ഓക്കെ പരിചയപ്പെടുത്താം ഇത് ഞങ്ങളുടെ ആയിരുന്നു ഇത് ഡോൺ എൻ്റെ പേര് മറിയ അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു ഫ്രണ്ട്സും ഫാമിലിയും ഏറ്റവും ക്ലോസ് സർക്കിൾ മാത്രം വിളിച്ചിട്ടുള്ള ഒരു ആയിരുന്നു എൻ്റെ പ്രോഗ്രാമിന് എന്നെ അറിയുന്ന ഏറ്റവും അടുത്ത് അറിയാവുന്നവർ മാത്രം എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളവർ തന്നെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഏറ്റവും തന്നെ ഞാൻ ഡോണ്ടെടുത്തും പറയായിരുന്നു അപ്പോൾ അതോടൊരു ഫംഗ്ഷനാണ് നമ്മളിവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത് തൊടുപുഴ എൻ്റെ സ്വന്തംമാരിൽ ഹോം ടൗണിൽ വെച്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നത് അപ്പോൾ ആഘോഷങ്ങളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു ബാക്കിയെല്ലാം ഇതുവരെ ഒന്നും നമ്മളെ അപ്ലോഡ് ചെയ്യോ കാര്യങ്ങളോ പിക്ചേഴ്സോ വീഡിയോസോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല സോ നാളെയൊക്കെ ആയിട്ട് ബാക്കി എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങളൊക്കെ ടു വന്നാണ് വന്നതാണ് അപ്പം നിങ്ങളും വന്നതിൽ ഒരുപാട് സന്തോഷം ഞാൻ ആണ് ബിസിനസ് ആണ് ആണ് ഓൺ ഫേം ായിട്ട് ഞങ്ങള് കമ്മിറ്റ് ആയതിനു ശേഷമാണ് ഞാൻ മൂന്നാല് പടം ചെയ്തത് അതൊക്കെ ഇനി റിലീസാവാൻ പോകുന്നത് അപ്പൊ സപ്പോർട്ടർ മനസ്സിലാക്കാമല്ലോ എല്ലാത്തിനും കൂടെയുണ്ട് പുതിയ മൂവി പുതിയ മൂവി ഇനി റിലീസ് ആവാനുണ്ട് തമിഴ് മൂന്ന് പടം റിലീസ് റിലീസാകാനുണ്ട് പ്രഭുദേവസാറിന്റെ കൂടി ഒരു പടം ചെയ്തു പിന്നെ യോഗി ബാബുന്റെ കൂടി പടം ചെയ്തു വിജയ ആന്റണിയുടെ കൂടെ ഒരു പടം ചെയ്തു അത് മൂന്നും തമിഴിൽ റിലീസ് ആവണം മലയാളത്തിൽ ധ്യാന് ശ്രീനിവാസിന്റെ ഒരു പടം റിലീസ് റിലീസ് ആവാനുണ്ട് പിന്നെ സൈജി കുർപ്പിനെ കൊണ്ട് കൂടെ ഒരു പടം ചെയ്തു അതും റിലീസ് അപ്പൊ ടോട്ടൽ ഫൈവ് അഞ്ച് പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു തമിഴ് ഇപ്പൊ പ്രഭവയുടെ പടം പറഞ്ഞില്ലേ അത് വന്നിട്ടുണ്ട് ട്രെയിലർ വന്നിട്ടുണ്ട് മേ ബി ഒക്കെ ആവുമ്പോൾ റിലീസ് ഉണ്ടാവും അതായിരിക്കും ഫസ്റ്റ് റിലീസ് മാരേജ് ഈ വർഷം ഇല്ല നെക്സ്റ്റ് ഇയർ ഞങ്ങളൊന്ന് പതുക്കെ ചേച്ചിയുടെ അനീതിയുടെ കഴിഞ്ഞ ചേച്ചിയുടെ ഒരുപാട് വർഷം മുന്നേ കഴിഞ്ഞാ ഞങ്ങള് മൂന്ന് കുട്ടികളാണ് ഞാൻ നടുക്കത്തെ ആളാണ് എല്ലാം കഴിഞ്ഞല്ലോ അതുകൊണ്ട് ഇനി അടുത്ത വർഷം എല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടി ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി ഒരു അവസരം കൊടുക്കണല്ലോ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നീട്ടിവെച്ചിരിക്കാങ്ക് യു ഓക്കേ